ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ, ഹെന്നയും നീലയമരിയും ഒന്നും യൂസ് ചെയ്യാതെ ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടിയൊക്കെ വെറും ഒരു മിനിറ്റിൽ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ ചുറ്റും നോക്കിയാൽ ചെറുപ്പക്കാരെന്നില്ല, മുതിർന്നവരെന്നില്ല, എല്ലാവരും ഒരേപോലെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച തലമുടി. എന്തിന്, ചെറിയ കുട്ടികളിൽ പോലും നരച്ച മുടി കണ്ടുവരുന്നുണ്ട്. സാധാരണയായി ഇങ്ങനെ മുടി നരച്ചു വരുന്ന സമയത്ത് നമ്മൾ കെമിക്കൽ ഇറങ്ങിയിട്ടുള്ള ഇൻസ്റ്റന്റ് ഡൈകൾ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ അസുഖങ്ങൾ തന്നെ വരുത്തി വെക്കാൻ ഇടയാക്കുകയും ചെയ്യും. മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് ഇതുപോലെ കെമിക്കലുകളുടെ ഒന്നും ആവശ്യമില്ല. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നരച്ച മുടിയൊക്കെ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, താരനും മുടി കൊഴിച്ചിലുമൊക്കെ മാറ്റി എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനുള്ള ഒന്ന് രണ്ട് ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ വീട്ടിലും പറമ്പിലുമൊക്കെ സുലഭമായി കാണപ്പെടുന്ന ഒരു ചെടിയാണ് കീഴാർനെല്ലി. ഇലയുടെ അടിയിൽ ചെറിയ വിത്തുകൾ പോലെ തൂങ്ങിക്കിടക്കുന്ന ഈ ഒരു സസ്യത്തിന് ധാരാളം ഉപയോഗങ്ങളുണ്ട്. പല വലിയ അസുഖങ്ങൾക്കും ഒരു മരുന്നായിട്ട് ഇന്നും ഈ ഒരു ചെടി ഉപയോഗിക്കാറുണ്ട്. ഞാനിവിടെ കുറച്ച് കീഴാർനെല്ലിയുടെ ഇല എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ട് മുറിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു 2-3 സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ നീര് ഒരരിപ്പ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. യൂറിൻ ഇൻഫെക്ഷനൊക്കെ സ്ഥിരമായിട്ടുണ്ടാകുന്നവർക്ക് അത് പെട്ടെന്ന് മാറിക്കിട്ടാനായിട്ട് ഈ ഒരു കീഴാർനെല്ലിയുടെ നീര് പതിവായിട്ട് കുടിച്ചു വന്നാൽ മതി. വേറൊരു മരുന്നും കഴിക്കാതെ നമുക്കത് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങളും കരൾ സംബന്ധമായ രോഗങ്ങളും ഒക്കെ മാറിക്കിട്ടാനും ഈ ഒരു വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഞാൻ ഈ കീഴാർനെല്ലിയുടെ നീരിലേക്ക് ഒരു പകുതി ലെമൺ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുടിയിലുണ്ടാകുന്ന എത്ര വലിയ താരനും ചൊറിച്ചിലും ഫംഗലുമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനായിട്ട് ഈ ഒരു വെള്ളം സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കീഴാർനെല്ലിയുടെ ഇല ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് മാറി വരുന്നത് വരെ നമ്മളിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലയാണ് കീഴാർനെല്ലി. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അത് ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം നിങ്ങൾ പതിവായിട്ട് കുടിക്കുകയാണെങ്കിൽ എത്ര കൂടിയ ഷുഗറും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, അമിതഭാരം മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് വെറും വയറ്റിൽ ഇത് ഒരു ഗ്ലാസ് പതിവായിട്ട് കുടിച്ചു വന്നാൽ മതി. വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും.
ഇനി നമുക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലും പെട്ടെന്ന് മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു ഇല മാത്രം മതി. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കീഴാർനെല്ലിയുടെ ഇല ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ഉലുവയാണ്. ഒരു വലിയ സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 കഷ്ണം ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും ഗ്രാമ്പുവും ഒക്കെ താരനും മുടി കൊഴിച്ചിലുമൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ദാ ഇതുപോലെ മിക്സിയിലിട്ട് ഇത് മൂന്നും കൂടി ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കുകയൊന്നും വേണ്ട, ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇത് ഈ ഒരു പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു സ്പൂണ് തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിലുള്ള തേയിലപ്പൊടി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തർക്കും എത്രത്തോളം വേണമോ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇനി കുറച്ച് നേരം ഒന്ന് വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. മുടി വളർത്തിയെടുക്കാനായിട്ട് അമിത വില കൊടുത്ത് ഓരോ ഓയിലുകളും മേടിച്ച് ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്യുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആൾക്കാരും. അതുപോലെ ഒരു പ്രായം കഴിഞ്ഞാൽ ഇനി മുടി വളരില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുമുണ്ട് നമ്മുടെ ഇടയിൽ. എന്നാൽ അങ്ങനെയുള്ളവരൊക്കെ ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിക്കോളൂ. ഏത് പ്രായത്തിലുള്ളവർക്കും വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ വെള്ളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ എണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരെണ്ണം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന മുടി കറുപ്പിക്കാനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒന്നാണിത്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒരു കോട്ടൺ തുണി അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെയൊന്ന് മുടിയിൽ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്താണെങ്കിലും നമുക്കിത് ഡെയിലി ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ പതിവായിട്ട് ചെയ്ത് വരികയാണെങ്കിൽ മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ നല്ലൊരു കറുപ്പ് നിറം കിട്ടുകയും അതുപോലെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറ്റി മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനും സാധിക്കും. ഇന്ന് നമ്മളുടെ ഇടയിൽ ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരിലും തന്നെ നരച്ച മുടി കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അകാല നരയൊക്കെ ഒഴിവാക്കാനായിട്ട് ചെറുപ്പത്തിൽ തന്നെ ഇതുപോലുള്ള ഹെയർ സെറമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് നിറം എന്നും നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. ഈ ഒരു സാധനം നമ്മൾ ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കുളിക്കുന്നതിന് മുമ്പോ അതല്ല എങ്കിൽ നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പോ മുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ചെറിയ കുട്ടികളെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാം. ഇനി നമുക്ക് നമ്മുടെ കീഴാർനെല്ലിയുടെ മറ്റൊരു ഗുണം കണ്ടു നോക്കാം. നരച്ച മുടിയൊക്കെ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ കറുപ്പിക്കാനായിട്ട് ഈ ഒരു ഇല മാത്രം മതി. ഞാനിവിടെ കുറച്ച് കീഴാർനെല്ലിയുടെ ഇല ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇതുപോലൊരു കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു 3-4 കഷ്ണം ഗ്രാമ്പു കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ കല്ലിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് അരയ്ക്കൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇത് നമുക്കൊരു പഞ്ഞി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം.
ഒട്ടും തന്നെ പുറത്തേക്ക് കാണാതെ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇനി ഇത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഇതുപോലുള്ള പാത്രത്തിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ചിരാതൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണയോ അതല്ലെങ്കിൽ സാധാ നമ്മൾ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നമുക്ക് ഇതുപോലെ മൊത്തത്തിൽ ആ പഞ്ഞിയിലൊന്ന് മുക്കിയെടുക്കണം. ഇനി ഇത് നമുക്ക് 2 ഗ്ലാസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഈ ഒരു പാത്രവും വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് കത്തിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രം ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ ഒന്ന് നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കണം. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിവിടെ പാത്രം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് കത്തി അതിനകത്തെ ആ പൊടിയൊക്കെ നമുക്ക് ഈ ഒരു പാത്രത്തിൽ കളക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് സാധാരണ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകളാണ് ഉപയോഗിക്കാറ്. അതല്ലെങ്കിൽ ഹെന്നയും നീലമരിയൊക്കെ യൂസ് ചെയ്ത് 2-3 മണിക്കൂറൊക്കെ എടുത്ത് മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും 1 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു പൊടി യൂസ് ചെയ്ത് നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒരു ഡെമോ കാണിച്ചു തരാം. നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. സാധാരണ നമ്മൾ മുടി കറുപ്പിക്കാനായിട്ട് എന്തെങ്കിലും തേച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഒന്നുകിൽ തട്ടമിടുന്ന സമയത്തോ അതല്ലെങ്കിൽ വെള്ളം വീഴുകയോ വിയർപ്പ് വരികയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളകിപ്പോകുന്നതായിരിക്കും. എന്നാൽ ഈ ഒരു ഡൈ ഒട്ടും തന്നെ ഇളകിപ്പോവുകയില്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഞാൻ ഒപ്പി കാണിച്ചു തരാം. ഒട്ടും തന്നെ കളർ പോകുന്നില്ല. അതുപോലെ നമ്മൾ ഇതുപോലെ വെള്ളം പറ്റുകയാണെങ്കിൽ അത് ഇളകിപ്പോവുകയില്ല. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കുറേ ടൈം നിലനിൽക്കും. ഇനി ആരും തന്നെ കെമിക്കൽ ഡൈ ഉപയോഗിക്കുകയോ ഹെന്ന നീലമരിയോ യൂസ് ചെയ്ത് സമയം കളയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് വെറും 1 മിനിറ്റിൽ തന്നെ വീട്ടിൽ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.